സംസ്ഥാനത്തിന്നും സ്വർണവിലയിൽ ആശ്വാസം. ഒരു പവന് 160 രൂപ കുറഞ്ഞ് 70,040 രൂപയായി. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന് 8,755 രൂപയും ഒരു ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന് 9,551 രൂപയുമായി. ഇന്നലെ സ്വർണവിലയിൽ റെക്കോർഡ് കുറവാണ് സംഭവിച്ചത്. പവന് 1,640 രൂപ കുറഞ്ഞ് 70,200 രൂപയായിരുന്നു. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന് 8,775 രൂപയും ഒരു ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന് 9,573 രൂപയിലുമെത്തിയിരുന്നു. രണ്ട് ദിവസം കൊണ്ട് പവന് വിലയിൽ 1,800 രൂപയുടെ കുറവാണുണ്ടായത്. ഈ മാസം തുടക്കം മുതൽ സ്വർണവില ആഭരണ പ്രേമികൾക്ക് ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്. കഴിഞ്ഞ മാസം 12-നാണ് സ്വർണവില ആദ്യമായി 70,000 കടന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. ഇന്ന് സംസ്ഥാനത്തെ വെള്ളിവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഗ്രാം വെള്ളിയുടെ വില 109 രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില 1,09,000 രൂപയുമാണ്. ഇന്നലെ ഒരു ഗ്രാം വെള്ളിയുടെ വില 107 രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില 1,07,000 രൂപയുമായിരുന്നു. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളിയുടെ വിലയെ സ്വാധീനിക്കും. ഏപ്രിൽ 22-നാണ് സ്വർണ്ണവില ഏറ്റവും വലിയ ഉയരത്തിലെത്തിയത്. പവന് 74,320 രൂപയായിരുന്നു അന്ന് വില. പിന്നാലെ ഏപ്രിൽ 23-ന് നേരിയ ഇടിവുണ്ടായി. ഏപ്രിൽ 24 മുതൽ 27 വരെ സ്ഥിരത പുലർത്തിയ സ്വർണ്ണവില ഏപ്രിൽ 28-നാണ് കുറഞ്ഞത്. Akshaya Tritiya ദിവസമായ ഏപ്രിൽ 30-ന്റെ തലേന്ന് നേരിയ രീതിയിൽ വർധനയുണ്ടായെങ്കിലും പിന്നീട് വർധനയുണ്ടായില്ല. മെയ് 1-ന് ഒറ്റയടിക്ക് 1,640 രൂപ കുറയുകയും ചെയ്തു. ഏപ്രിൽ 22-ന് ശേഷം ഇതുവരെ ഇടിഞ്ഞത് 4,000 രൂപയിലധികമാണ്. യുഎസും ചൈനയും തമ്മിലുള്ള താരിഫ് സംഘർഷങ്ങൾ ലഘൂകരിക്കപ്പെടുന്നതിന്റെ സൂചനകളാണ് സ്വർണ്ണവിലയിലും പ്രകടമാകുന്നത്. ഇന്നലെ US dollar ചെറിയ തിരിച്ചുവരവ് കാണിച്ചിരുന്നെങ്കിലും ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. അതേസമയം ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ രൂപ കരുത്താർജിക്കുകയാണ്. വിപണി തുറന്നപ്പോൾ വിനിമയ നിരക്ക് ഒരു ഡോളറിന് 83.83 രൂപ എന്ന നിലയിലെത്തി. വ്യാഴാഴ്ച അവസാനിച്ച സെഷനിൽ ക്ലോസ് ചെയ്ത നിരക്കിൽ നിന്ന് 0.7% കൂടുതലാണിത്. 2024 ഒക്ടോബറിന് ശേഷം ആദ്യമായാണ് രൂപയുടെ നിരക്ക് 84-ന് താഴെ എത്തുന്നത്. ഈ ആഴ്ച മാത്രം രൂപയുടെ വിനിമയ നിരക്കിൽ 2% വർധനയുണ്ടായി. സ്വർണ്ണവില കയ്യിലൊതുങ്ങാതെ കുതിക്കുമെന്ന ഘട്ടത്തിൽ നിന്ന് കഴിഞ്ഞ ഏപ്രിൽ 23 മുതലാണ് ആശ്വാസകരമായ രീതിയിൽ വില കുറയാൻ ആരംഭിച്ചത്. 6 ദിവസത്തോളം സ്വർണ്ണവിലയിൽ കുറവ് സംഭവിച്ചെങ്കിലും പിന്നെയും നേരിയ വർധന വിലയിൽ സംഭവിച്ചിരുന്നു. അതിനുശേഷമാണ് ഒറ്റയടിക്ക് ഇത്രയും വലിയൊരു താഴ്ച സ്വർണ്ണവിലയിൽ സംഭവിക്കുന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവിലയിലെ വർധനവിന് കാരണമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. സ്വർണത്തിന്റെ രാജ്യാന്തര വില ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക്, സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകളുടെ നിരക്ക്, കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ് സ്വർണത്തിന്റെ വില നിർണ്ണയിക്കുന്നതിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണവിലയുടെ വർധനവിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്. News desk, Keralakaumudi.